Okay okay start.
ഏ Okay, hi friends, എല്ലാവർക്കും Hallus world പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഹാലസ്, ഇപ്പൊ നമ്മള് കുവൈറ്റിൽ വന്നിട്ട് എത്ര നാളായി?
കുവൈറ്റ് ഞാൻ വന്നിട്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി നാല് നവംബറിലാണ് ഞാൻ എത്തിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം പത്തൊമ്പത് വർഷം, ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ആവുമ്പോൾ ഇരുപത് വർഷമായെന്നാണ് ഒരു ഓർമ്മ.
പത്തൊമ്പത് വർഷമായോ? ഞാൻ വന്നിട്ട് എത്ര വർഷമായി?
നീ വന്നിട്ട് ഒമ്പത് വർഷം, എട്ട് വർഷം, ഒമ്പത് വർഷം.
ഒമ്പത്, എട്ട്, എട്ട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് വന്നേ. നമുക്കിനി കുറച്ച് നാൾ പണിയൊക്കെ ചെയ്തിട്ടേ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ടേ നമുക്ക് നാട്ടിൽ ഭയങ്കര സെറ്റായാലോ?
ആ അത് വരുന്നവരെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഒരു രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞ് സമ്പാദിച്ചിട്ട് പോകണമെന്ന്. അത് അഞ്ച് വർഷമായാലും പത്ത് വർഷമായാലും പതിനഞ്ച് വർഷമായാലും അത് നിൽക്കാവുന്നിടത്തോളം നിന്ന് നമ്മുടെ എനർജിയും കാര്യങ്ങളും പവറും എല്ലാം പോയി കഴിയുമ്പോഴേ ഇവിടുന്ന് നിർത്തി പോകത്തുള്ളൂ. അവസാന ഘട്ടം ആ മറ്റേ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും, നാട്ടിൽ പോയിട്ട് മക്കൾ ഒഴിവാക്കി, മരുമക്കൾ ഒഴിവാക്കി, കൊച്ചുമക്കൾ ഒഴിവാക്കി എന്ന് പറയുന്ന ഒരു അവസ്ഥ എത്തുമ്പോഴേ ഇവിടുന്ന് എല്ലാവരും പോകത്തുള്ളൂ.
പക്ഷെ നമ്മളെല്ലാരും ഇല്ലേ, നമ്മള് മൊത്തം പേരില്ലേ?
എൻ്റെ അറിവ്. ആ നമ്മൾ ഫാമിലിയായിട്ട് താമസിക്കുന്നതുകൊണ്ടാണ് ഇവിടെ കുഴപ്പങ്ങളില്ലാതെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. പക്ഷെ ഫാമിലി ഇല്ലാതെ വരുന്നവരൊക്കെ ഒരു വർഷം രണ്ട് വർഷമൊക്കെ നിന്ന് പോകണം, അല്ലെങ്കിൽ മക്കളെ കൊണ്ട് നാട്ടിൽ വിട്ടിട്ട്
നമുക്ക് ഇന്ന് തൊട്ട് ഇന്ന് തൊട്ട് വിചാരിക്കാം, ഏഹ് നമുക്ക് കുറച്ച് പൈസയൊക്കെ സമ്പാദിച്ച് നാട്ടിൽ പോയി എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് ജീവിച്ചാലോ?
ആ അത് ആ തീരുമാനിച്ചാൽ തീരുമാനിക്കാം. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം എൻ്റെ ഇരുപത് വർഷം ഇരുപത് വയസ്സ് പോയി കിട്ടി എന്നാണ് ഒരു നിഗമനം. എന്നാലും
ഗവൺമെന്റ് ജോലി ആവുമ്പോ ഇനി എന്നാ പെൻഷൻ ആവുന്നേ?
ഡേ ഏ ഇനി ഇനി പെൻഷൻ ആവണമെങ്കിൽ നീ മുപ്പത് വർഷം എടുക്കും, മുപ്പത് വർഷം എടുക്കും പെൻഷൻ ആവണമെങ്കിൽ.
ഏ ഇനി എന്നാ പെൻഷൻ ആവുന്നേ? ഏ അയ്യോ, മുപ്പത് വർഷം ഞാൻ എടുക്കണോ? ഏ
ആസിയുടെ വീഡിയോ അവള്
ഏ മുപ്പത് വർഷം എടുക്കോ?
ജാസി ഇനി നീ ഇനി മുപ്പത് വർഷത്തെ എഗ്രിമെന്റ് ആണ് മിനിസ്റ്റർ ഗവൺമെന്റ്.
ഇല്ലില്ല, മുപ്പത് വർഷമൊന്നുമില്ല.
അല്ല, അതിനിപ്പുറം നമുക്ക് നിർത്തിപ്പോകാൻ പറ്റും.
നമ്മള്
പക്ഷെ നിന്റെ നിനക്കിനി അറുപത് വയസ്സ് വരെ നിൽക്കാം.
അറുപത് വയസ്സ് വരെയോ? അയ്യോ, ജീവിതത്തെ നല്ല കാലം മൊത്തം കല്യാണത്തിന് പോയില്ല, പ്രവാസത്തിലേക്ക് പോയില്ല, നാട്ടിലുള്ള ആൾക്കാരെ ഒന്നും കണ്ടില്ല.
അവൾ നോക്കുന്നു എന്താ അവിടെ ചെയ്യുന്നത്, എല്ലാരും നോക്കുന്നു നമ്മൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്, എന്താണ് സംസാരിക്കുന്നത്, നീ എന്താണ് വീഡിയോ പിടിച്ചിരിക്കുന്നത് എന്നാണ് എല്ലാവരും നോക്കുന്നത്.
യാസി
ഇതാണ് ഞങ്ങളുടെ കഥ. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും,
കഴിഞ്ഞോ?
ഇല്ലില്ല, എന്നാ കഴിയാതെ ഈ വീഡിയോ എടുക്കുന്ന വീഡിയോഗ്രാഫറിനാണ്.
കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. പിന്നെ രക്ഷപ്പെടാൻ പറ്റും.
രണ്ടിതുണ്ടോ? ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു കിളി. ഇതിന്റെ പേരാണ് ഇഷാൻ ഹാലെ. വീഡിയോ എടുക്കുന്ന ആള് ജാസി.
ബ്രോ.
ജാസി വേർക്കുന്നു, ജാസി വേർക്കുന്നു.
ജാസി, നമ്മളിന്ന് വെള്ളിയാഴ്ച ആയിട്ട് ചുമ്മാ ഇങ്ങനെ പുറത്ത് വന്നതാണ്. പ്രത്യേകിച്ച് കാരണങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ചുമ്മാ ഇങ്ങനെ ഇറങ്ങിയതാ. എന്തെങ്കിലും കഴിക്കാൻ പോയാലോ?
നമുക്ക് കഴിക്കാൻ പോവാം, ബാക്കി അവിടെ പോയി നമുക്കിന്ന് കാലിക്കറ്റ് പോയിട്ട് എന്തെങ്കിലും വായിക്ക് ടേസ്റ്റായിട്ട് പത്തിരിയും ബീഫും അടിക്കാൻ പോയി വാ.
എന്നാ കഴിക്കാൻ പോനാ? പത്തിരി. പത്തിരി വേണോ? ആ എന്നാ വായിക്ക് ടേസ്റ്റ് എന്ന് പറഞ്ഞേ. അപ്പൊ നമ്മളെന്ത് വായിക്ക് ടേസ്റ്റ് ആയിട്ടല്ലേ ചെയ്തേ?
എന്നും ഈ ഈ മാസം നമ്മൾ പുറത്ത് പോയി കഴിച്ചിട്ടില്ല. ഇന്ന് പന്ത്രണ്ടായി ഡേറ്റ്. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് ദിവസം നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയ ഫുഡുകളാണ് അധികവും കഴിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ
വീട്ടിലെ ഹോംലി ഫുഡ് എന്നെ ഈ കൈ കൊണ്ടുണ്ടാക്കി.
ആ എൻ്റെ കൈ കൊണ്ടുണ്ടാക്കി എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഫുഡാണ് അധികവും കഴിച്ചത്.
ആരുടെ? നമ്മുടെ രണ്ട് അറിയും നമ്മുടെ
അപ്പോൾ ഇന്ന് നമുക്ക് അപ്പോൾ നമുക്കിന്ന് പുറത്ത് പോയിട്ട് ലാവിഷായിട്ട് കഴിച്ചിട്ട് വരാം.
ദോശ, സാമ്പാർ. ആ.